വിശാലതയും സഹിഷ്ണുതയും ഉണ്ടായാൽ സഭാതർക്കം തീരുമെന്നും സഭകൾ തമ്മിൽ സമാധാനത്തോടെ പോകാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറാണെന്നും സുറിയാനി സഭാ തലവൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. Manjinikkara പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള തീർത്ഥാടക സംഗമത്തിന് ശേഷമുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൗരോഹിത്യത്തിന്റെ ഉറവിടം സുറിയാനി സഭയാണ്. എന്നിട്ടും പരസ്പരം കലഹിച്ചു പോകുന്നത് അഭിലഷണീയമല്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇരുവിഭാഗങ്ങൾക്കും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വിശ്വാസികളുടെ ധനനഷ്ടം, ജീവഹാനി ഇതൊന്നും ആവശ്യമുള്ളതല്ല, ഇനിയും ആവശ്യമില്ല. ഇവിടെ സമാധാനപരമായ സാഹചര്യം പുലരാൻ ഇരുസഭയിലെയും നേതൃത്വത്തിലുള്ള എല്ലാവരും ശ്രമിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വാസികളും മെത്രാപ്പോലീത്തമാരും ഉൾപ്പെടെ പോലീസ് മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ചു. ഇതൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. പള്ളികൾ നഷ്ടപ്പെട്ട വിശ്വാസികൾ വച്ച പുതിയ പള്ളികൾ സന്ദർശിക്കാനാണ് ഇത്തവണത്തെ സന്ദർശനത്തിൽ താൽപര്യം കാണിച്ചതെന്നും പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. സഭയിൽ സമാധാനം ഉണ്ടാക്കാനാണ് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവ ഇന്ത്യയിൽ വന്നത്. മഞ്ഞനിക്കരയിൽ അദ്ദേഹം ഖബറടക്കപ്പെട്ടത് ദൈവവിനിയോഗമാണെന്ന് കാലം വ്യക്തമാക്കുന്നു, പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു.
Sacrifices and suffering and his ministry today as the secretary, the clergy secretary of the church, we would like to present him with a chain and a cross to affirm our fatherly love and appreciation.
പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിന്റെയും അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളുടെയും പീഡനങ്ങളുടെയും പരിശുദ്ധ സിംഹാസനത്തോടുള്ളതായ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കുരിശുമാലയും അദ്ദേഹത്തെ അണിയിച്ചുകൊണ്ട് പരിശുദ്ധ സഭയുടെ വൈദിക സെക്രട്ടറിയെ പരിശുദ്ധ പിതാവ് ഇപ്പോൾ ഇവിടെ ആദരിക്കുകയാണ്.
Finally, beloved, it's my great joy to be with all of you today and tomorrow. Many of you come from different